ആ ചേച്ചി, എത്ര നാളിന് ശേഷമാണ് തിരുവനന്തപുരം?
പ്രവാസി പ്രവാസികളെയൊക്കെ സമ്മതിക്കണം കേട്ടോ. എനിക്ക് ആ ഒരു ഫീൽ വരുന്നില്ലടാ ശരിക്കും.
ബിഗ് ബോസിൽ നൂറ് ദിവസമായിരുന്നു.
എന്താ
അതിന് മുമ്പ് എത്ര ദിവസം മുമ്പ് അനു ഇവിടെ നാട്ടിൽ നിന്ന് പോയത്?
നേരത്തെ ആരോ ചോദ്യം. നൂറ്റി മുന്നൂറ്റി അഞ്ച് ദിവസം, നൂറ്റി ടോട്ടൽ നോക്കണേ ഒരു നൂറ്റിയഞ്ച് ദിവസം.
ആടെ ഇറങ്ങിയതാ.
അല്ല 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 അല്ല,
അനുമോൾ നാട്ടിൽ പോയി ആദ്യം കഴിക്കുന്ന ഭക്ഷണം എന്തായിരിക്കും? ആഹാരം.
എനിക്കിഷ്ടം കപ്പ, മീൻ, ഫിഷ് ഫ്രൈ. അതൊക്കെയാണ് ആഗ്രഹം. അവിടെ ഉണ്ടോന്ന് അറിയില്ല, അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ചേച്ചി. അമ്മ എന്ത് പറയുന്നു? വിളിച്ചായിരുന്നു അമ്മേനെ?
ഉം, അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്, ദേവൻ എല്ലാവരും വന്നു, ചേട്ടൻ ഒക്കെ വന്നു, ഷിയാസ്ക്ക് വന്നിട്ടുണ്ട്.
അവിടെ ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു.
ഒക്കെ അറിഞ്ഞല്ലേ?
ഇവിടെ ജനസാഗരം, ക്രൗഡാണ്. ഊപ്പാണ്. മോടിക്കട കൊണ്ടോ?
കുറച്ച് പേരുണ്ട് ഉള്ളൂ ഞാൻ അറിഞ്ഞു. കൂടുതലൊന്നും വേണ്ട.
ബോഡിഗാർഡും കൊണ്ടോ?
ഏ ഓടിയൊന്നും വേണ്ട.
ബോഡിഗാർഡൊക്കെ ഉണ്ടോ?
ഇത്ര നാളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇപ്പൊ ഇനിയിപ്പൊ വേണ്ട അല്ലേ? വാടാ.
പുറത്തേക്ക് ഇറങ്ങുന്ന നേരത്തെ എൻട്രി.
എടാ, നീ എന്നെ പൊ- എന്ത് എന്ത്
മറ്റേ കറക്കുന്നതാണോ?
ആ പൊക്കിയിട്ട് രണ്ട് രണ്ട് ഷോൾഡർ.
എനിക്കൊന്നും മനസ്സിലായില്ല.
സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കൾ. അല്ല, അത് ഞാൻ ഞങ്ങള് ഇടയ്ക്ക് മറ്റേ ജിസേലിന് മറ്റേ ടാസ്കിനകത്ത് ആ, അത് ഭയങ്കര വൈറലാക്കി കളഞ്ഞു കേട്ടോ ഇവരൊക്കെ കൂടെ.
ആ, അതങ്ങനെ ചെയ്തായിരുന്നു. ആണോ?
ആ.
ഇല്ലേ?
അങ്ങനെ അനുമോളുടെ നാട്ടിലേക്ക് എത്തിയേക്കാണ് ബിഗ് ബോസ് കപ്പുമായി
നമുക്ക്
കടന്നു വരികയാണ്, കടന്നു വരികയാണ് അനുമോൾ.
അനുമോസ, ഛേ,
എന്തോ
അനുമൂസ.
അനുമോള് കപ്പ് തൂക്കി.
ഇതാ
തൂക്കിയോ?
ആ, അങ്ങനെ പറയാ.
കപ്പ് എടുത്തു. എടുത്തത് ലാലേട്ടനല്ലേ തന്നതാ.
കപ്പടിച്ചു.
നല്ലതാ.
കപ്പ് കിട്ടി.
ഇപ്പൊ മൂന്ന് മാസമായില്ലേ നാട്ടിൽ വന്നിട്ട്?
ഉം.
എന്താ കൂടുതൽ മിസ് ചെയ്യണ നാട്ടില്?
നാട് ആയിരുന്നാണ്.
അമ്മയുടെ ചോറ് അല്ലേ?
അതെ,
ആ, അത് പറഞ്ഞില്ലേ?
വീഴല്ലേ വീഴല്ലേ.
ഇല്ല, അതൊക്കെ
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അമ്മയുടെ ചോറ്.
ആ, ഓക്കെയാണ്. എല്ലാരും നോക്കണം. ദൈവമേ, എന്തോ പോലെ തോന്നുന്നു.
ചമ്മലുണ്ടോ?
സെലിബ്രിറ്റി പഴയ അനു അല്ല,
ഹായ്.
ആരത്?
പഴയ അനു അല്ല.
വാ വാ, നമുക്ക് നമുക്ക് ലിഫ്റ്റിൽ പോണ്ടേ?
നീ കുറച്ച് നാളത്തേക്ക് ഈ തിരക്കൊക്കെ ആയിരിക്കും. ഇതേ വന്നോ?
ഇല്ല.
എടാ.
ആ
അതൊക്കെ ചെയ്യും.
ആ, പിന്നെന്താ, നിനക്കെന്താ?
വേണ്ടട്ടോ.
വേണ്ടട്ടാ, പൊട്ടിക്കാനാ പിന്നെ പൊട്ടിക്കാൻ പറ്റൂല.
ഞാൻ നൂറ് തന്നില്ലേ? വാണോ?
എവിടെ തറയോ?
ആ, എന്താ അതിന്റെ ബാഗ് എടുക്കണം.
എന്ത് പേ- എന്തൊരു ടെൻഷൻ ഇല്ല?
പേടിയായിട്ടില്ല. നിങ്ങളിങ്ങനെയൊക്കെ എടുക്കുമ്പോ ഉള്ളൊരു ടെൻഷനല്ല, അതനുസരിച്ച് ഞാൻ മൂവ് ചെയ്യുന്നില്ല.
മതി, ഇത് ഇത് അനു ചേച്ചി, അനു.
വേണ്ട, പോയി.
ദേ ഒരു ചേച്ചി കാണാം. ഞാൻ പോയി.
അമ്മേ.
വോട്ട് കൊടുത്തായിരുന്നോ അമ്മ? അനുമ വോട്ട് കൊടുത്തായിരുന്നോ?
ഹലോ.
എന്തുവാ?
കേറി നടക്കാതെ കണ്ടിട്ടല്ലേ എനിക്ക് എടുക്കണ്ടേ കണ്ടന്റ്.
കറക്റ്റ് നശിപ്പിച്ചു.